നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടകയിലെ കലബുർഗി ജില്ലയിലെ അലന്ത് മണ്ഡലത്തിൽ വോട്ട് ചോർച്ച നടന്നു എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വലിയ തോതിലാണ് സോഷ്യൽ മീഡിയയിൽ ട്രോളാൻ BJP Sangh Parivar സംഘടന അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുമായി മുന്നോട്ട് വന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയ SIT അവർ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, കണ്ടെത്തിയിരിക്കുന്നു, വോട്ട് ചോർച്ച നടന്നു, BJP വോട്ടുകൾ മറിച്ചു, അട്ടിമറിച്ചു, അവിടെ വലിയ തോതിൽ കള്ള വോട്ടുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇത് പല മണ്ഡലങ്ങളിലും നടന്നതിൻ്റെ സൂചനയാണ് രാഹുൽ ഗാന്ധി പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ ഈ രാജ്യത്തെ ഞെട്ടിക്കുന്ന, ഭയപ്പെടുത്തുന്ന നഗ്ന സത്യങ്ങൾ വിളിച്ചു പറഞ്ഞത്. അതിനാണ് ആ മനുഷ്യനെ ക്രൂശിക്കാൻ ഒരു പട തന്നെ ഇറങ്ങിയത്. BJPയുടെ സംഘപരിവാറിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളെല്ലാം രാഹുൽ ഗാന്ധി ഏറ്റവും മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ അപമാനിക്കുന്ന സാഹചര്യം ഒരുക്കുകയും ചെയ്തു. എന്നിട്ടും ആ മനുഷ്യൻ തളർന്നില്ല. കാരണം സത്യത്തിൻ്റെ മുഖം വികൃതമാണെങ്കിലും എന്നെങ്കിലും സത്യം അംഗീകരിക്കപ്പെടും എന്ന് കൃത്യമായി ഭരണഘടനയെ നെഞ്ചിൽ ചേർത്താണ് ആ മനുഷ്യൻ രാജ്യത്തിൻ്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നത്, ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി നിൽക്കുന്നത്. BJPക്ക് മുട്ടടിക്കും, ഇനിയും ഇനിയും വോട്ട് കൊള്ളയും വോട്ട് ചർച്ചയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും അവസാന ശ്വാസം വരെയും. രാജീവ് ഗാന്ധിയെ എങ്ങനെയാണോ ഉന്മൂലനം ചെയ്തത് അതുപോലെ രാഹുലിനെയും തീർക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാറിലെ ചില നേതാക്കൾ വിധ്വംസക പരാമർശങ്ങൾ പലയിടത്തും നടത്തുന്നത് എന്ന് നമ്മൾ ഓർമ്മിക്കണം. എന്തൊരു അരാജകത്വമാണ് ഈ നാട്ടിൽ സംഘപരിവാർ വിതയ്ക്കുന്നത്. ഭയത്തിന്റെ, വെറുപ്പിന്റെ രാഷ്ട്രീയം മാത്രമാണ് അവർക്ക് പറയാനുള്ളത്. അവർ തുപ്പുന്നത് വലിയ തോതിലുള്ള വിഷമാണ് എന്ന് തിരിച്ചറിയുകയാണ് രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ. ഈ രാജ്യത്തെ മുഴുവൻ കബളിപ്പിക്കുകയും ചതിക്കുകയും ചെയ്ത് അധികാരത്തിന്റെ അപ്പകഷ്ണവും നുണഞ്ഞ് സുഖിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും എന്ന് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുമ്പോൾ അത് ഭരണഘടനാ ലംഘനമാണെന്നും അതിന് രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കണമെന്നും രാഹുൽ ഗാന്ധിയെ നാട് കടത്തണമെന്നും രാഹുൽ ഇന്ത്യൻ പൗരനേ അല്ല എന്നും പറയുന്ന സംഘപരിവാർ പ്രേമികൾക്ക് മനസ്സിലാക്കാൻ കൂടിയാണ് അലന്ത് മണ്ഡലത്തിൽ മാത്രമല്ല ഈ രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ 60ഓളം ലോക്സഭാ മണ്ഡലങ്ങളിൽ പ്രകടമായി തന്നെ അട്ടിമറി നടന്നു. അതും BJP മത്സരിക്കുന്ന നേർക്കുനേർ BJPയും അതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ പാർട്ടികളെ മത്സരിക്കുന്ന മണ്ഡലങ്ങൾ BJPയുടെ സഖ്യകക്ഷികൾക്ക് വേണ്ടിയല്ല, BJPക്ക് വേണ്ടി തന്നെയാണ് ഈ വമ്പൻ പ്ലാൻ അണിയറയിൽ നീക്കിയത്. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്ന ജ്ഞാനേഷ് കുമാർ ഉത്തരം പറയേണ്ടി വരും. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയിൽ വെള്ളം കുടിക്കും. പല കാര്യങ്ങളും കണക്ക് സഹിതം തെളിവ് സഹിതം പുറത്തു വരുന്നതേ ഉള്ളൂ.